നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഐക്യദാർഢ്യം വഷളാകുന്നു. കേരളത്തിലെ റബ്ബർ ഉൽപ്പാദക സമൂഹങ്ങൾ നേരിടുന്ന പ്രതിസന്ധി. കാലം മാറിക്കൊണ്ടിരിക്കുന്ന വിപണി, ചലനാത്മക സ്ഥാപനപരമായ നിഷ്ക്രിയത്വം എന്നിവ ഒരു ആഘാതം സൃഷ്ടിച്ചു. ചില സമൂഹങ്ങൾ യഥാർത്ഥ മൂല്യവാഗ്ദാനം ചെയ്യുന്നത് തുടരുമ്പോൾ പലതിനും അടിയന്തരമായി പുനരുജ്ജീവനമോ പുനർനിർമ്മാണമോ ആവശ്യമാണ്. ലോകത്തിലെ മുൻനിര പ്രകൃതിദത്ത റബ്ബർ ഉൽപ്പാദകരിൽ ഒന്നാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആഗോള ഉൽപ്പാദനത്തിൻ്റെ അഞ്ച് പോയിൻറ്റ് നാല് ശതമാനം സംഭാവന ചെയ്യുന്നു. പ്രതിരോധം, ആരോഗ്യം, വ്യാവസായിക മേഖലകൾ, പ്രത്യേകിച്ച് ടയറുകൾ, കളിപ്പാട്ടങ്ങൾ വരെ. ഒരു സുപ്രധാന വാണിജ്യ ഉൽപ്പന്നം മാത്രമല്ല, ദേശീയ താൽപ്പര്യമുള്ള ഒരു തന്ത്രപരമായ വിഭവമാണ്. വിരോധാഭാസമെന്ന് പറയട്ടെ, ഉയർന്ന ഡിമാൻഡുള്ള ഈ വിള കൃഷി ചെയ്യുന്ന കർഷകർ, പ്രത്യേകിച്ച് ഇന്ത്യൻ റബ്ബറിൻ്റെ ഹൃദയഭൂമിയായ കേരളത്തിൽ, ആഴത്തിലുള്ള അസന്തുലിതമായ വിപണി ഘടനയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇന്ത്യയിലെ റബ്ബറിൻ്റെ ഭൂരിഭാഗവും ചെറുകിട കർഷകരിൽ നിന്നാണ് വരുന്നത്. അവരിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് ദശലക്ഷത്തിലധികം പേർ ശരാശരി പൂജ്യം പോയിൻറ്റ് അഞ്ച് ഏഴ് ഹെക്ടർ ഭൂമിയാണ് പ്രവർത്തിക്കുന്നത്. അവിടെ ഏകദേശം മുപ്പത്തിയാറ് വലിയ ടയർ നിർമ്മാതാക്കൾ കാര്യമായ സ്വാധീനം ചെലുത്തുന്നു. ഈ ചരിഞ്ഞ വിപണിയിൽ ചെറുകിട കർഷകർ പലപ്പോഴും പരസ്പരം ബന്ധിപ്പിച്ച മാർക്കറ്റ് ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ഇടനിലക്കാരുടെ ഒരു ശ്രേണിയിലൂടെ സഞ്ചരിക്കുന്നു. ഇത് ചെറുകിട ഉടമകളെ പ്രതികൂലമായി ബാധിക്കുന്നു. ഈ അസന്തുലിതാവസ്ഥയെ നേരിടുന്നതിനായി റബ്ബർ ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റബ്ബർ പ്രൊഡ്യൂസർ സൊസൈറ്റികൾ, അതായത് ആർ പി എസ് ആരംഭിച്ചു. പങ്കിട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, സംസ്കരണ സൗകര്യങ്ങൾ, ഗ്രൂപ്പ് മാർക്കറ്റിംഗ് എന്നിവയിലൂടെ ചെറുകിട ഉടമകളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ കർഷകരുടെ ഒരു ജനാധിപത്യ കൂട്ടായ്മയാണിത്. കാലക്രമേണ ആർ പി എസുകൾ വികസിച്ചു. പ്രത്യേകിച്ച് കേരളത്തിൽ. രണ്ടായിരം ആയപ്പോഴേക്കും രാജ്യവ്യാപകമായി രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആർ പി എസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഊർജ്ജസ്വലമായ സംഘടന പിന്നീട് സ്തംഭിക്കാൻ തുടങ്ങി. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം അവയുടെ വളർച്ച സ്തംഭിച്ചു. അവയിൽ ഏകദേശം ഇരുപത് ശതമാനം ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. മറ്റൊരു മുപ്പത്തിയഞ്ച് ശതമാനം പ്രവർത്തനരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ മുന്നൂറ്റി മുപ്പത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ നൂറ്റി പതിനൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എൺപത്തി ഒൻപത് സൊസൈറ്റികൾക്കുള്ള അംഗീകാരം റബ്ബർ ബോർഡ് പിൻവലിച്ചു. റബ്ബർ മേഖലയിലെ സഹകരണ ശാക്തീകരണത്തിൻ്റെ അടിത്തറയായി ഒരിക്കൽ പ്രഖ്യാപിച്ച ഒരു മാതൃകയുടെ ദീർഘകാല നിലനിൽപ്പിനെ ഈ ഇടിവ് ചോദ്യം ചെയ്യുന്നു. ശാക്തീകരണം മുതൽ മണ്ണൊലിപ്പ് വരെ എന്താണ് തെറ്റ് സംഭവിച്ചത്?
ആർ പി എസുകളുടെ വാഗ്ദാനം ലളിതമായിരുന്നു: ചെറുകിട ഉടമകൾക്ക് പങ്കിട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുക, ഇൻപുട്ടുകളുടെ സംയുക്ത സംഭരണവും ഉൽപ്പാദനത്തിന്റെ വിപണനവും സാധ്യമാക്കുക, പരിശീലനവും സാങ്കേതിക വിദ്യയും വാഗ്ദാനം ചെയ്യുക, കൂട്ടായ്മയിലൂടെ വിലപേശൽ ശക്തി സൃഷ്ടിക്കുക. സിദ്ധാന്തത്തിൽ അവർ വിഘടിച്ച കാർഷിക മേഖലകൾക്ക് പൊതുവായുള്ള വിപണി പരാജയങ്ങളെ അഭിസംബോധന ചെയ്തു. എന്നിരുന്നാലും, പ്രായോഗികമായി പല ആർ പി എസുകളും ഇപ്പോൾ സ്ഥാപനപരമായ ക്ഷീണത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നു. കേരളത്തിലെ ആറ് ജില്ലകളിലെ പഠനം നടത്തിയ തൊണ്ണൂറ്റി ഒൻപത് സൊസൈറ്റികളിൽ സമീപ വർഷങ്ങളിൽ സജീവമായ റബ്ബർ സംഭരണത്തിലും വിൽപ്പനയിലും പകുതിയിൽ താഴെ മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ. ഓഫീസ് കെട്ടിടങ്ങൾ, തൂക്കയന്ത്രങ്ങൾ, സംഭരണ യൂണിറ്റുകൾ പോലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും കുറവാണ്. ഒരു ആർ പി എസിന്റെ ശരാശരി വാർഷിക വരുമാനം ഏകദേശം ഏകദേശം രണ്ടര ലക്ഷം രൂപയാണ്. അതിൽ എൺപത്തിയഞ്ച് ശതമാനത്തിലധികവും റബ്ബർ ഇൻപുട്ട് വിൽപ്പനയിൽ നിന്നാണ്. എന്നാൽ ഏകദേശം ഇരുപത്തിയേഴ് ശതമാനം ആർ പി എസുകളുടെയും വരുമാനത്തിന്റെ പകുതിയിലധികവും സുസ്ഥിരമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്നാണ്. ഗ്രാന്റുകൾ, വായ്പകൾ അല്ലെങ്കിൽ സബ്സിഡികൾ ചെലവ് രീതികൾ ഉയർന്ന പ്രവർത്തന ചെലവുകൾ കാണിക്കുന്നു. പരിശീലനം, ഉപകരണ പരിപാലനം അല്ലെങ്കിൽ വൈവിധ്യവൽക്കരണം പോലുള്ള വികസന നിക്ഷേപങ്ങൾക്ക് പരിമിതമായ ഇടം നൽകുന്നു. ആർ പി എസ് പ്രവർത്തനത്തിന്റെ സ്വഭാവത്തിലുള്ള മാറ്റമാണ് കൂടുതൽ ശ്രദ്ധേയമായത്. ഇന്ന് അവരിൽ ഭൂരിഭാഗവും പരമ്പരാഗത ഡീലർമാരെപ്പോലെയാണ് പ്രവർത്തിക്കുന്നത്. ലാറ്റക്സ് സംഭരിക്കുക, കുറഞ്ഞ മൂല്യവർദ്ധനവ് നടത്തുകയോ മൂല്യവർദ്ധനവ് നടത്താതിരിക്കുകയോ, നേരിട്ട് ആർ പി എസ് കമ്പനികൾക്കോ സ്വകാര്യമായി വാങ്ങുന്നവർക്കോ വിൽക്കുക, ബ്ലോക്ക് റബ്ബർ അല്ലെങ്കിൽ റിബ്ഡ് സ്മോക്ക്ഡ് ഷീറ്റുകൾ ആർ എസ് എസ് പോലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ മൂലധനത്തിന്റെ അഭാവം, സംസ്കരണ സൗകര്യങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക പിന്തുണ എന്നിവ കാരണം ലഭ്യമല്ല. വിച്ഛേദിക്കപ്പെട്ട അംഗത്വം. സർവേയിൽ പങ്കെടുത്ത വാർഡുകളിലെ റബ്ബർ കർഷകരിൽ ഏകദേശം എൺപത് ശതമാനത്തെയും ആർ പി എസ് ഉൾക്കൊള്ളുന്നതിനാൽ വിപുലമായ പ്രവർത്തനങ്ങളുണ്ടായിട്ടും സജീവ പങ്കാളിത്തം അൻപത് ശതമാനത്തിൽ താഴെയാണ്. പല അംഗങ്ങളും യോഗങ്ങളിൽ പങ്കെടുക്കുകയോ പ്രവർത്തനങ്ങളിൽ സംഭാവന നൽകുകയോ അവരുടെ അംഗത്വത്തിൽ സാമ്പത്തിക നേട്ടം പോലും കാണുകയോ ചെയ്യുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ സംസ്ഥാന പിന്തുണയുള്ള റബ്ബർ ഉൽപ്പാദന പ്രോത്സാഹന പദ്ധതി അംഗത്വത്തിൽ വർധനവിന് കാരണമായി. പക്ഷേ സജീവ പങ്കാളിത്തത്തിൽ അത് അനിവാര്യമായും ഉണ്ടായിരുന്നില്ല. ആർ പി എസ് അംഗങ്ങളുടെ പ്രൊഫൈൽ മറ്റൊരു വെല്ലുവിളി വെളിപ്പെടുത്തുന്നു: വാർദ്ധക്യവും നിസ്സംഗരായ നേതൃത്വവും. ഏകദേശം എഴുപത്തിരണ്ട് ശതമാനം അംഗങ്ങളും അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ്. പലരും പാർട്ട് ടൈം റബ്ബർ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന വിരമിച്ച പ്രൊഫഷണലുകളാണ്. മുപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമേ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുള്ളൂ. ഇത് വിദ്യാഭ്യാസ നിലവാരം കുറവാണെന്ന് സൂചിപ്പിക്കുന്നു. സ്ത്രീകൾ, എസ് സി, എസ് ടികൾ, മുഴുവൻ സമയ കർഷകർ എന്നിവരുടെ പ്രാതിനിധ്യക്കുറവ് നിലവിലുള്ള ഗ്രാമീണ അസമത്വങ്ങളെ കൂടുതൽ വഷളാക്കുന്നു. ഈ ജനസംഖ്യാപരമായ പക്ഷപാതങ്ങൾ വിപണി മാറ്റങ്ങളോടോ സാങ്കേതിക മാറ്റങ്ങളോടോ ആർ പി എസിന്റെ സ്വീകാര്യതയെ ചുരുക്കുന്നു.
ചെറുപ്പക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ കർഷകർക്ക് നിലവിലുള്ള ഘടനകളിൽ പ്രോത്സാഹനമോ പ്രാതിനിധ്യമോ കുറവായതിനാൽ ഇത് കൂട്ടായ പ്രവർത്തനത്തിൻ്റെ മനോഭാവത്തെയും ദുർബലപ്പെടുത്തുന്നു. സ്ഥാപനപരമായ വൈരുദ്ധ്യം, ഏജന്റുമാരായ ആർ പി എസുകൾ. പ്രതിസന്ധിയുടെ കാതൽ സ്ഥാപനപരമായ കരാറിലെ തകർച്ചയാണ്. കർഷകരെ നയിക്കുന്നതും കർഷകരെ സേവിക്കുന്നതും ഉദ്ദേശിച്ചുള്ള ആർ പി എസുകൾ അംഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു പകരം സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഏജന്റുമാരായി വർദ്ധിച്ചു വരികയാണ്. പ്രിൻസിപ്പൽ ഏജന്റ് വിച്ഛേദം വ്യക്തമാണ്. കർഷകർ മികച്ച വില ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആർ പി എസ് എക്സിക്യൂട്ടീവുകൾ പലപ്പോഴും വോളിയം അല്ലെങ്കിൽ ബാഹ്യ സബ്സിഡികൾ പിന്തുടരുന്നു. ഉദാഹരണത്തിന്, സബ്സിഡികൾ റൂട്ട് ചെയ്യുന്നതിനോ കേന്ദ്രീകൃത പദ്ധതികൾ നടപ്പിലാക്കുന്നതിനോ മാത്രമാണ് പല ആർ പി എസുകളും നിലനിൽക്കുന്നത്. തീരുമാനങ്ങൾ പ്രാദേശിക ആവശ്യങ്ങളുമായോ വിപണി യാഥാർത്ഥ്യങ്ങളുമായോ യോജിച്ചതല്ല. തൽഫലമായി ചില സമൂഹങ്ങൾ ഗ്രാന്റുകൾ ആക്സസ് ചെയ്യുന്നതിനോ പദവി നിലനിർത്തുന്നതിനോ പേരിൽ നിലനിൽക്കുന്ന കടലാസ് സംഘടനകളായി മാറുന്നു, എന്നാൽ കുറഞ്ഞ പ്രവർത്തനക്ഷമതയുള്ളവയുമാണ്. ഭരണപരമായ പ്രശ്നങ്ങളുടെ പഠനം വെളിപ്പെടുത്തുന്നു. പല ആർ പി എസുകളും പതിവായി ജനറൽ ബോഡി മീറ്റിംഗുകൾ നടത്തുന്നതിൽ പരാജയപ്പെടുന്നു. കൂടാതെ നേതൃത്വം പലപ്പോഴും ദീർഘകാലമായി നിലനിൽക്കുന്ന കുറച്ച് വ്യക്തികൾക്കിടയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. കുറഞ്ഞ ആന്തരിക ജനാധിപത്യം, മോശം പരാതി പരിഹാരം, കുറഞ്ഞ സാമ്പത്തിക സുതാര്യത എന്നിവയുണ്ട്. സഹകരണ സ്ഥാപനങ്ങൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ട്? ആഗോളതലത്തിൽ ചെറുകിട ഉൽപ്പാദകർക്കിടയിൽ സഹകരണ സംഘങ്ങൾ പലപ്പോഴും ഫ്രീ റൈഡിംഗ്, പ്രതികൂല തിരഞ്ഞെടുപ്പ്, ധാർമ്മിക അപകടം, ചക്രവാള പ്രശ്നം അല്ലെങ്കിൽ അനിശ്ചിതത്വം അല്ലെങ്കിൽ പ്രായമാകുന്ന അംഗത്വം കാരണം ദീർഘകാല ആസ്തികളിൽ നിക്ഷേപിക്കാൻ വിമുഖത തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നു. ആർ പി എസുകളും ഒരു അപവാദമല്ല. പല ആർ പി എസുകളിലും, പ്രത്യേകിച്ച് ചെറിയവരിൽ, ഫ്രീ റൈഡറുകൾ ഉണ്ട്. ആനുകൂല്യങ്ങൾ, വില കുറഞ്ഞ ഇൻപുട്ടുകൾ അല്ലെങ്കിൽ ഗ്രാന്റുകൾ പോലുള്ളവ പലപ്പോഴും മുഴുവൻ സമൂഹത്തിലേക്കും വ്യാപിക്കുന്നതിനാൽ അംഗങ്ങളല്ലാത്തവർക്ക് ചേരാനോ സംഭാവന നൽകാനോ വലിയ പ്രോത്സാഹനമില്ല. ഇത് കൂട്ടായ മനോഭാവത്തെ ദുർബലപ്പെടുത്തുന്നു. ഉയർന്ന ഇടപാട് ചെലവുകൾ, ഏകോപനമില്ലായ്മ, മോശം മാനേജ്മെന്റ് കഴിവുകൾ എന്നിവയാൽ ആർ പി എസുകളുടെ ഫലപ്രാപ്തി കുറയുന്നു. ഗ്രൂപ്പ് പ്രോസസ്സിംഗ് അല്ലെങ്കിൽ മൂല്യവർദ്ധിത പ്രവർത്തനങ്ങളുടെ കുറഞ്ഞ ഉപഭോഗം ഒരു വ്യക്തമായ ഉദാഹരണമാണ്. അത്തരം സേവനങ്ങൾക്ക് വരുമാനം വർദ്ധിപ്പിക്കാനും ഇടനിലക്കാരെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും കഴിയുമെങ്കിലും പങ്കിട്ട നിക്ഷേപം, വിശ്വാസം, ഉത്തരവാദിത്തം എന്നിവയുടെ അഭാവം അവയെ അപൂർവമാക്കി. റോളറുകൾ അല്ലെങ്കിൽ സ്മോക്ക് ഹൗസുകൾ പോലുള്ള പ്രോസസ്സിംഗ് ഉപകരണങ്ങൾ പതിനൊന്ന് ശതമാനം ആർ പി എസുകളിൽ മാത്രമേ ഉള്ളൂ. അതിലും കുറച്ച് മാത്രമേ അവ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂ. ആർ പി എസുകളുടെ രണ്ട് ആദ്യ രൂപങ്ങൾ ഉയർന്നുവരുന്നു. പ്രവർത്തിക്കുന്ന ആർ പി എസുകളിൽ രണ്ട് വ്യത്യസ്ത മാതൃകകളെ പഠനം തിരിച്ചറിയുന്നു. വിൽപ്പനയെ അടിസ്ഥാനമാക്കിയുള്ള ആർ പി എസുകൾ. ഇവ പ്രധാനമായും വലിയ കർഷകരെ ലക്ഷ്യം വച്ചിട്ടുള്ളതാണ്.
മികച്ച വില ലഭിക്കുന്നതിനും വിപണന അപകടസാധ്യതകൾ കുറയ്ക്കുന്നതിനുമായി അവർ റബ്ബറിന്റെ കൂട്ടായ വിൽപ്പനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഗ്രാന്റുകളെ ആശ്രയിക്കുന്നത് കുറവാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾ സാമ്പത്തികമായി സ്ഥിരതയുള്ളതാണ്. ഇൻപുട്ട് ഓറിയന്റഡ് ആർ പി എസുകൾ: ഇവ ചെറുകിട കർഷകരെ ലക്ഷ്യം വച്ചിട്ടുള്ളതാണ്. വളങ്ങൾ, യന്ത്രങ്ങൾ തുടങ്ങിയ ഇൻപുട്ടുകളുടെ വിതരണത്തിന് മുൻഗണന നൽകുന്നു. എന്നിരുന്നാലും അവരുടെ വരുമാനം പലപ്പോഴും താഴ്ന്നതും അസ്ഥിരവുമാണ്. പ്രവർത്തന ചെലവുകൾ കാരണം ഉയർന്ന ചെലവ് വരുമാന അനുപാതം. രണ്ട് മോഡലുകൾക്കും ഗുണങ്ങളുണ്ടെങ്കിലും ഒരൊറ്റ ആർ പി എസിൽ അവ അപൂർവമായി മാത്രമേ ഒന്നിച്ച് നിലനിൽക്കുന്നുള്ളൂ. ഇത് വൈവിധ്യമാർന്ന കർഷക പ്രൊഫൈലുകളെ സേവിക്കാൻ കഴിയുന്ന ഒരു സമഗ്ര സേവന മാതൃകയുടെ അഭാവത്തെ സൂചിപ്പിക്കുന്നു. ആർ പി എസ് ആവാസ വ്യവസ്ഥ വിഘടിച്ചതും ശ്രേണിപരമായതും. മറ്റൊരു പരിമിതി ആർ പി എസുകൾ പ്രവർത്തിക്കുന്ന ആവാസ വ്യവസ്ഥയുടെ ദുർബലതയാണ്. റബ്ബർ ബോർഡും ആർ പി എസുകളും സംയുക്തമായി രൂപീകരിച്ച പതിമൂന്ന് ആർ പി എസ് കമ്പനികൾ നിലവിലുണ്ടെങ്കിലും ആർ പി എസുകളും ഈ സ്ഥാപനങ്ങളും തമ്മിലുള്ള വ്യാപാരം പരിമിതവും ഏകമാനവുമാണ്. പ്രധാനമായും ലാറ്റക്സ്. അതേസമയം സ്വകാര്യ നിർമ്മാതാക്കൾ, കയറ്റുമതിക്കാർ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയിലേക്കുള്ള നേരിട്ടുള്ള വിൽപ്പന പോലുള്ള മറ്റ് ലാഭകരമായ വ്യാപാര മാർഗങ്ങൾ പര്യവേക്ഷണം ചെയ്യപ്പെടാതെ തുടരുന്നു. പഠനത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ആർ പി എസുകളിൽ അഞ്ചെണ്ണം മാത്രമേ ആഭ്യന്തര റീട്ടെയിൽ ഡീലർമാരുമായി വ്യാപാരം നടത്തുന്നുള്ളൂ. കയറ്റുമതിക്കാരുമായോ സർക്കാർ ഏജൻസികളുമായോ ഒന്നും വ്യാപാരം നടത്തുന്നില്ല. ചുരുക്കത്തിൽ, മൂല്യ ശൃംഖലയുടെ അടിത്തട്ടിൽ ആർ പി എസുകൾ കുടുങ്ങിക്കിടക്കുന്നു. ഉയരാൻ വളരെ കുറച്ച് ഏജൻസികളേ ഉള്ളൂ. മുന്നോട്ടുള്ള വഴി ആർ പി എസ് മോഡലിന്റെ പുനർവിചിന്തനം. ആർ പി എസുകളുടെ തകർച്ച നയത്തിനും പ്രയോഗത്തിനും വിലപ്പെട്ട പാഠങ്ങൾ നൽകുന്നു. കൂട്ടായ്മവൽക്കരണം എല്ലാവരെയും സുഖപ്പെടുത്തുന്നില്ല. ദീർഘകാല വിജയത്തിന് മികച്ച പിന്തുണാ സംവിധാനം ആവശ്യമാണ്. സുതാര്യമായ ഭരണം ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ പതിവ് ജനാധിപത്യ തിരഞ്ഞെടുപ്പുകൾ, അംഗങ്ങൾക്കുള്ള ശേഷി വർദ്ധിപ്പിക്കൽ, ഫലപ്രദമായ പരാതി പരിഹാര സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഹ്രസ്വകാല പ്രവർത്തന സബ്സിഡികൾക്കപ്പുറം സ്മോക്ക് ഹൗസുകൾ, റോളറുകൾ, സംഭരണ സൗകര്യങ്ങൾ തുടങ്ങിയ ഈടുനിൽക്കുന്ന ആസ്തികളിലെ നിക്ഷേപങ്ങളിലേക്ക് സാമ്പത്തിക സഹായം നീങ്ങണം. ഇത് മൂല്യവർദ്ധനവ് വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഉൾപ്പെടുത്തൽ അത്യാവശ്യമാണ്. സ്ത്രീകൾ, എസ് സി, എസ് ടി ഗ്രൂപ്പുകൾ, ഇളയ കർഷകർ എന്നിവർക്ക് നേതൃസ്ഥാനങ്ങൾ നൽകുന്നത് ആർ പി എസ് ഭരണത്തെ പുനരുജ്ജീവിപ്പിക്കുകയും സാമൂഹിക തുല്യത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. യോഗ്യതയുള്ള ജീവനക്കാരെ നിയമിച്ചും ഡിജിറ്റൽ ഉപകരണങ്ങൾ നടപ്പിലാക്കിയും സ്വകാര്യ മേഖലയിലെ കളിക്കാരുമായും മാർക്കറ്റിംഗ് ബന്ധങ്ങൾ സ്ഥാപിച്ചും ആർ പി എസുകൾ കൂടുതൽ പ്രൊഫഷണലാകണം. ഇത് ലളിതമായ സംഭരണ കേന്ദ്രങ്ങളിൽ നിന്ന് സംരംഭകത്വത്തിനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റും. അവസാനമായി, മികച്ച ആവാസ വ്യവസ്ഥാ സംയോജനം അത്യാവശ്യമാണ്. ആർ പി എസുകൾ, ആർ പി എസ് കമ്പനികൾ, റബ്ബർ ബോർഡ്, മറ്റ് പങ്കാളികൾ എന്നിവയ്ക്കിടയിലുള്ള മികച്ച സമന്വയം കൂടുതൽ കാര്യക്ഷമമായ പ്രോസസ്സിംഗ്, വിലനിർണ്ണയം, വിപണി പ്രവേശനം എന്നിവ സുഗമമാക്കും.
കാര്യമായ ഘടനാപരമായ മാറ്റങ്ങളില്ലാതെ ആർ പി എസുകൾ കാലഹരണപ്പെട്ട അവശിഷ്ടങ്ങളായി മാറാൻ സാധ്യതയുണ്ട്. അവയ്ക്ക് അവർ ഒരിക്കൽ വാഗ്ദാനം ചെയ്ത കൂട്ടായ സാമ്പത്തിക ശക്തി ഇനി നൽകാൻ കഴിയില്ല. അതിനാൽ അവയുടെ പുനരുജ്ജീവനത്തിന് സ്ഥാപനപരമായ നവീകരണം, വിപണി സംയോജനം, അടിസ്ഥാന ശാക്തീകരണം എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു ബഹുമുഖ സമീപനം ആവശ്യമാണ്. കേരളത്തിലെ റബ്ബർ വിപണികളെ ജനാധിപത്യവൽക്കരിക്കുന്നതിനുള്ള ധീരവും ദീർഘവീക്ഷണത്തോടെയുള്ളതുമായ ഒരു സമീപനമായിരുന്നു ആർ പി എസ് സംരംഭം. എന്നാൽ കാലത്തിന്റെ സ്വാധീനം, മാറിക്കൊണ്ടിരിക്കുന്ന വിപണി ചലനാത്മകത, സ്ഥാപനപരമായ നിഷ്ക്രിയത്വം എന്നിവ ഇതിനെ ബാധിച്ചു. ചില സമൂഹങ്ങൾ യഥാർത്ഥ മൂല്യം വാഗ്ദാനം ചെയ്യുന്നത് തുടരുമ്പോൾ പലതിനും അടിയന്തര പുനരുജ്ജീവനമോ പുനർനിർമ്മാണമോ ആവശ്യമാണ്. പിന്തുണ പിൻവലിക്കുകയോ കാലഹരണപ്പെട്ട അവശിഷ്ടങ്ങളായി കണക്കാക്കുകയോ ചെയ്യുന്നതിന് പകരം മൂല്യവർദ്ധനവ്, സാമൂഹിക ഉൾപ്പെടുത്തൽ, പരിസ്ഥിതി പ്രതിരോധം എന്നിവയ്ക്ക് പ്രാപ്തിയുള്ള പുനഃക്രമീകരിച്ച റബ്ബർ സമ്പദ്വ്യവസ്ഥയിലെ ഉജ്ജ്വലമായ നോഡുകളായി സംസ്ഥാനം ഈ കൂട്ടായ്മകളെ പുനർവിചിന്തനം ചെയ്യണം. ഐക്യദാർഢ്യത്തിന്റെ പുനരുജ്ജീവനത്തിന് റബ്ബർ സമ്പദ്വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇന്ത്യയിലെ ചെറുകിട റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് സാമ്പത്തിക നീതിയുടെ കാര്യമാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.